വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് ഗാന്ധി എന്ന എന്ന ഓർമ്മ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ പ്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം യും അഹിംസയുടെയും ആരൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് മനസ്സിൽ ഗാന്ധിസ്വം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ പൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമെ ചിങ്കയുടെ ചരിത്രത്തിൽ ഗാന്ധി ഞാൻ പഠിപ്പിക്കുകയില്ല കാരണം ാണ് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും എന്ന് എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഹിന്ദുസോ ജൈനീസവും ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് എന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭാരതത്തിന്റെ ും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി വിനോദ ഭാവി സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിജി റിഞ്ഞ ഇന്ത്യയുടെ ഉപ്പരസമൻ ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണ്പ്പുകൾ തുടച്ചു നീക്കുന്നതിലും ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം